ജീസസ് സ്തുതി ആയിരിക്കട്ടെ തൊട്ടടുത്താണ് ഇപ്പൊ നമ്മളിരുന്ന് ഇപ്പോൾ പങ്കുവെക്കുന്നത് യേശു നാമത്തിൽ കാർമൽ ഗുഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന ചാനലിലേക്ക് പ്രത്യേക സ്വാഗതം ചെയ്യുകയാണ് ഇന്ന് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു മുന്നറിയിപ്പും കൂടിയായിട്ടാണ് സിസ്റ്റിത് പറയുന്നത് ഒരുപാട് വചന പ്രഘോഷകരെ യൂട്യൂബ് ചാനലിലെ ലോക അവസാനത്തിൻ്റെ അടയാളങ്ങൾ ലോക അവസാനം ഇത്ര നാളുകൾക്കുള്ളിൽ സംഭവിക്കും അങ്ങനെ ഒരുപാട് ഇടുന്നുണ്ട് വീണ്ടും വീണ്ടും സിസ്റ്റർ പറയുകയാണ് ഒരൊറ്റ ഉദാഹരണത്തിലൂടെയാണ് സിസ്റ്റിത് വെളിപ്പെടുത്തുന്നത് ഇവിടെ കേരളത്തിൽ തന്നെ സ്ഥലം പറയുന്നില്ല വലിയൊരു കോളേജിലാണ് സിസ്റ്റർ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ധ്യാനം മൂന്ന് ദിവസത്തെ നോമ്പ് കാലത്തെ ധ്യാനങ്ങളാണ് ധ്യാനം കഴിഞ്ഞപ്പോൾ സിസ്റ്ററിന് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി നല്ല മെഡിക്കൽ ആയിട്ടുള്ള കുറച്ച് പെൺകുട്ടികളെ ചേർത്ത് വെച്ചിട്ട് പന്ത കുസ്ത തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഒരു ധ്യാനവും ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യണം അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ചെയ്തില്ല ഈശോ സിസ്റ്റേം ഈശോയെ എഴുന്നേലിച്ച് വെച്ചിട്ട് തന്നെ ഒരു ത്രീ മിനിറ്റ്സ് വീഡിയോ എപ്പോഴും സിസ്റ്റിൻ്റെ വീഡിയോ ഒരു ത്രീ മിനിറ്റ്സ് ടു മിനിറ്റ്സ് കാരണം അത്രക്ക് ക്ഷമയാണ് ഇന്നത്തെ മക്കളെ കാണുവാനുള്ളത് കാരണം ഇതിലും മോർ ഇൻട്രസ്റ്റിങ് ആൻഡ് അട്രാക്റ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കേൾക്കുമ്പോൾ സിസ്റ്റിൻ്റെയും അച്ഛന്മാരുടെ വീഡിയോ ഒന്നും അവർക്ക് അത്ര സ്വീകാര്യമല്ല അപ്പോൾ ഞാനിവരെ അവിടെ നിർത്തി ഇതുപോലെ തന്നെ മൊബൈൽ സ്റ്റാൻഡ് വെച്ചു വീഡിയോ ഓണാക്കിയിട്ട് കുറച്ച് ഇങ്ങനെ ധ്യാനത്തിൻ്റെ പോയിന്റ്സ് പറയുന്നോടുകൂടി ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് സമയം പരിശുദ്ധ ശക്തമായ ഒരു ദിവ്യ പ്രേരണയാണ് എനിക്ക് ആ സമയത്ത് കിട്ടിയത് അപ്പം ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഉറക്കെ റൂഹ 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 റോഹ എന്ന് നമുക്ക് ഉറക്കെ പറയാമെന്ന് പറഞ്ഞു ഒരു അഞ്ചെട്ട് കുട്ടികളുണ്ട് അപ്പം ഞാനിങ്ങനെ റൂഹ റൂഹ റൂഹാ റോഹ റൂഹ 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 ഇങ്ങനെ കത്തി ജോലിച്ച് പറയാം അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഒരു മൂന്ന് കുട്ടികൾ ശക്തമായിട്ട് റൂഹ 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 എന്ന് പറയുന്നുണ്ട് മറ്റു കുട്ടികൾ അവരുടെ ഈ ഷോൾ പിടിച്ച് ചിരിക്കുകയാണ് അത് ചിരിക്കുന്നത് നമുക്ക് കാണാം അപ്പോൾ ഈ റൂഹ റൂഹ എന്ന് ശക്തമായിട്ട് പറയുന്ന കുട്ടികൾക്കും ഇത് വലിയൊരു തടസ്സമാണ് അപ്പോൾ അവർക്ക് അവരും പറയാതെയായി പിന്നെ ഞാൻ മാത്രമായി പിന്നെ റൂഹ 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 എന്ന് പറയിൽ എനിക്കത് ഒരു അരോചകം തോന്നി എന്തായാലും വീഡിയോ അവസാനിപ്പിച്ച് ഞാൻ അവരോട് ചെന്ന് പറഞ്ഞു നിങ്ങൾ തുടക്കത്തിൽ വലിയ ശക്തമായിട്ടാണ് ഇത് പറഞ്ഞു തുടങ്ങിയത് പിന്നെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചതിൻ്റെ ഇടയിൽ നിങ്ങളൊക്കെ ചിരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചു നമ്മൾ കാരണം അറിയുന്നതിന് മുൻപ് അവരെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ ചിരിച്ചത് അത്രയും ശക്തമായിട്ട് അഭിഷേകത്തോടെയാണ് സിസ്റ്റേ അപ്പോൾ അതിൽ ഒരു പെൺകുട്ടി പറഞ്ഞു സിസ്റ്റേ ആ പറയുന്ന വാക്ക് പറയാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എന്ത് റൂഹ റൂഹ എന്ന് നിങ്ങൾ പറയാൻ കിട്ടില്ല എന്നാ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലേന്ന് ചോദിച്ചു ഏൽ ഏഹ് റൂഹ മൗണ്ട് കാർമൽ റൂഹ എന്നൊക്കെ പറഞ്ഞിട്ട് റൂഹ തന്നെ ഇഷ്ടംപോലെ ചാനലുകളുണ്ട് ഇപ്പോൾ ഒരു റൂഹ അഭിഷേകം അപ്പോൾ അവർ പറയണേ ഇല്ല ഞങ്ങൾ ഞങ്ങളത് കേട്ടിട്ടുമില്ല പറയാനില്ല അപ്പം ഞാൻ ഈ എട്ട് പേരോടായിട്ട് ചോദിച്ചു റൂഹ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു അവർ പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ല പിന്നെ പിന്നെ ഞാൻ ചോദിച്ചു എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല ഈ കാലഘട്ടത്തിൽ ഇത് നമ്മൾ റൂഹയുടെ കാലഘട്ടമാണ് പരിസ്ഥാത്മാൻ്റെ കാലഘട്ടമാണ് ആത്മശക്തമായി വ്യാപരിക്കുന്ന കാലഘട്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും റൂഹ എന്ന് ഞങ്ങൾക്ക് റൂഹ എന്ന കേ ചില പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചിലർ പറഞ്ഞ് കേട്ടിട്ടില്ല അത് കാരണം അത് നാവില് ഉച്ചരിക്കാനായിട്ട് അതിനെ കൊണ്ട് പറ്റുന്നില്ല അതുകൊണ്ടാണ് ചിരിച്ചതെന്ന് റൂഹ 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 എന്ന് പിന്നെ അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു പ്രിയപ്പെട്ട സിസ്റ്റിനെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ റൂഹ എന്ന പദത്തിന്റെ അർത്ഥം അറിയാത്ത മക്കൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ടെങ്കിൽ ലോക അതിർത്തികൾ വരെ യേശുവിനെയോ അവന്റെ വചനത്തെയോ കുറിച്ച് അറിയാത്ത ആരെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ലോകാവസാനം ഇല്ല എന്ന് വിശുദ്ധ വിശുദ്ധമത്തായുടെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈശോ അതുകൊണ്ട് ഭീകര ദുരിതങ്ങളുടെ കാലം അടയാളങ്ങളുടെ കാലം ഒക്കെ നമ്മൾ കേൾക്കുമ്പോഴും ഓർക്കുക എന്ന പദത്തിന്റെ അർത്ഥമറിയാത്ത മക്കൾ ഇന്ന് ഈ കേരളത്തിലുണ്ട് കൊടുക്കേണ്ടവർ കൊടുക്കേണ്ടവർ കൊടുക്കേണ്ടവർക്ക് കൊടുക്കാൻ സമയമില്ലാത്തതിനാൽ മറ്റു പല കാര്യങ്ങളിലും താല്പര്യം വെച്ചിരിക്കുന്നതിനാൽ നമ്മുടെ മക്കൾ ഒന്നും കിട്ടാതെ പോകുന്നു അത് കേട്ട് വളരാതെ പോകുന്നു തലമുറകളിലേക്ക് പകരാതെ പോകുന്നു ഇത് വലിയൊരു സങ്കടകരമായ ഇതൊരു വീഡിയോ ഇടാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു വളരെ വളരെ സങ്കടം തോന്നാണ് ഇതെവിടെയാണ് നടത്തി അടുത്ത പ്രദേശത്ത് തന്നെയാണ് നടന്നത് കേരളത്തിൽ പ്രിയപ്പെട്ട അങ്ങനെ വിശുദ്ധ ബൈബിളിനെ കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത് മർക്കൂസ് പന്ത്രണ്ട് ഇരുപത്തിനാല് വിശുദ്ധ ലിഖിതങ്ങൾ േശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് തെറ്റുപറ്റുന്നു ഇതൊരു ഈ ലോകാവസാനം പറഞ്ഞ് നടക്കുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പായിട്ടിരിക്കട്ടെ റോഹ എന്ന പദത്തിന്റെ അർത്ഥം പോലും അറിയാത്ത മക്കളാണ് ഇന്ന് നമ്മോടൊത്ത് ജീവിക്കുന്നത് അത് പകർന്നു കൊടുക്കേണ്ട നമ്മൾക്ക് അതിന് സമയമില്ല താല്പര്യമില്ലാതായിരിക്കുന്നു മനസ്താപത്തോടെ തിരിച്ചു വരാം തലമുറ തലമുറയായിട്ട് പകർന്നു കൊടുക്കാം പ്രൈസലോട്ട് ഹലേലൂയ ആമീൻ